ലോകത്തിനു മുന്നിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ രംഗത്തെത്തിയതോടെ നെതന്യാഹുവിന്റെ ലക്ഷ്യങ്ങൾക്ക് വീണ്ടും ഇളക്കം തട്ടിയിരിക്കുകയാണ്. എന്നാൽ നേരത്തെ തന്നെ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിക്കെതിരെ വിമർശനവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. വേറൊന്നുമല്ല, ഭീകരവാദിത്വത്തിനുള്ള പ്രതിഫലമാണിതെന്നാണ് അന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലെയർ ഹയാത്ത് പറഞ്ഞിരുന്നത്. നിലവിലുള്ള ഇസ്രയേൽ ഗസ സംഘർഷത്തിനുള്ള ശാശ്വത പരിഹാരം ദ്വിതരാഷ്ട്ര പരിഹാരമാണെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും വാദിച്ച് ആഴ്ചകൾക്ക് ശേഷം ഇത്തരമൊരു തീരുമാനം മൂന്ന് രാജ്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചില്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിനിടെ നോർവീജിയൻ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ പറഞ്ഞിരുന്നു. മെയ് ഇരുപത്തിയെട്ട് മുതൽ ഫലസ്തീനെ രാഷ്ട്രമായി കണക്കാക്കുകയാണെന്നും ഗഹർ അന്ന് പറഞ്ഞിരുന്നു. അയർലൻഡിന്റെയും ഫലസ്തീന്റെയും ചരിത്രപരമായ പ്രാധാന്യമുള്ള ദിവസമാണിത് എന്നാണ് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പെയിനും നോർവേയും ചേർന്നുള്ള നീക്കമാണിതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദ്വിതരാഷ്ട്ര പരിഹാരത്തിലൂടെ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം അവസാനിക്കുമെന്ന ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു നീക്കമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ മെയ് ഇരുപത്തിയെട്ട് മുതൽ ഫലസ്തീനെ രാഷ്ട്രമായി കണക്കാക്കുമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും അറിയിച്ചിരുന്നു. ഈ ഒരു നീക്കത്തെ തുടർന്ന് ഇസ്രയേലിന്റെ അംബാസിഡർമാരെ അയർലൻഡിൽ നിന്നും നോർവേയിൽ നിന്നും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തിരികെ വിളിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദ പ്രതിഫലം നൽകുന്നു എന്ന സന്ദേശമാണ് അയർലൻഡും നോർവേയും ഫലസ്തീനുകൾക്കും ലോകത്തിനും നൽകുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ സ്പെയിനും സമാന രീതി തന്നെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവിടെ നിന്നും അംബാസിഡർമാരെ തിരിച്ചു വിളിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്നതോടെ ഗസയിൽ കുടുങ്ങി നിൽക്കുന്ന ഇസ്രായേൽ ബന്ദികളെ തിരികെ ലഭിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇസ്രായേലിന്റെ നാശത്തിനുള്ള കാരണമാകുമോ ഈ ഒരു തീരുമാനമെന്നാണ് വിദഗ്ധർ പോലും ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളിൽ ഇപ്പോൾ കുഴഞ്ഞിരിക്കുകയാണ്. ഒന്ന്, ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങളും ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും ശക്തമാകുന്നു. നോക്കിക്കേ, ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചു കഴിഞ്ഞു, ഇതൊക്കെ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ ഇറാനിൽ നിന്നുള്ള ഒരു പ്രശ്നവും ഇപ്പോൾ വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, ഈ പിന്തുണ അറിയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി യു എസ് പോലീസുകാർ ക്യാമ്പുകൾ പൊളിച്ചു മാറ്റി എന്നുള്ള വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പൊളിച്ചു മാറ്റൽ കൊണ്ട് തന്നെ വീണ്ടും വിദ്യാർത്ഥികൾ അതിശക്തമായിട്ട് തിരിച്ചു വന്ന് പ്രതിഷേധ ക്യാമ്പുകൾ ഉണ്ടാക്കുകയും പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളിൽ നിന്ന് യൂണിവേഴ്സിറ്റിക്കുള്ള നിക്ഷേപം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു ഈ സമരം നടത്തിയിരുന്നത്. എന്നാൽ കമ്പനികളിൽ നിന്ന് നേരിട്ട് നിക്ഷേപമില്ലെന്നും കമ്പനികൾ ഉൾപ്പെട്ടേക്കാവുന്ന ഫണ്ടുകളിൽ പതിനഞ്ച് മില്യൺ ഡോളറിൽ താഴെ മാത്രമാണ് നിക്ഷേപം ഉള്ളത് എന്നുമാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് വയ്ക്കുന്ന ന്യായീകരണം എന്ന് പറയുന്നത്. നോക്കുകയാണെങ്കിൽ ഏപ്രിൽ പതിനെട്ടിന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തെ പോലീസ് അടിച്ചമർത്തിയതോടെ പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി മാറുകയായിരുന്നു. പിന്നീടാണ് കാനഡ, തുർക്കി, ദക്ഷിണ ആഫ്രിക്കയൊക്കെ രംഗത്തെത്തുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചതിലും ഒരു അസ്വാരസ്യമുണ്ട് പ്രധാനമന്ത്രിക്ക്, ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്. മാത്രമല്ല, ഇനി നോക്കുകയാണെങ്കിൽ നോർവേ വിദേശകാര്യമന്ത്രി എൻപെൻ ബാർട്ട് ഈഡും പറഞ്ഞിട്ടുണ്ട്, ഈ അന്താരാഷ്ട്ര നിയമപ്രകാരം തുർക്കി ഒഴികെ യൂറോപ്പിലെ ഏത് രാജ്യവും അവരെ അറസ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിനാല് യൂറോപ്യൻ രാജ്യങ്ങൾ എ ഐ സി സിയിൽ അംഗങ്ങളാണ്. എന്നാൽ തുർക്കി അതിൽ അംഗമല്ല. ദക്ഷിണാഫ്രിക്കയും ബെൽജിയവും എ ഐ സിയുടെ അറസ്റ്റ് വാറന്റിനെ പിന്തുണച്ചിരുന്നു. അതായത് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് രാജ്യങ്ങളെല്ലാം ഒന്നടങ്കം കൈകോർത്തു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതിനിടയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വാർത്തയും, അതായത് ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ടുള്ള വാർത്ത. ഇത് തികച്ചും നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. മാത്രമല്ല, നെതന്യാഹുവിന്റെ ലക്ഷ്യങ്ങൾക്ക് വീണ്ടും ഇളക്കം തട്ടുകയാണ്.